50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. Cheruthuruthy government higher secondary സ്കൂളിൽ ഇനി ക്ലാസ് മുറികളിൽ കുടിവെള്ളമെത്തും. കുടിവെള്ള പദ്ധതിയുടെയും അനുബന്ധ പദ്ധതികളുടെയും ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ MP നിർവഹിച്ചു.
ആ 96-ൽ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആദ്യമായി ഒരു സ്കൂളിലെ കെട്ടിടം, സാധാരണഗതിയിൽ 50 വർഷത്തിലധികം കഴിഞ്ഞ സ്കൂളുകൾക്കൊന്നും കെട്ടിടം ഉണ്ടായില്ല. അന്ന് നമ്മുടെ ഈ സ്കൂളിൽ ഒരു കെട്ടിടം വേണമെന്ന് ആവശ്യപ്പെടുകയും അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ശിവദാസ് മേനോൻ 50 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് 96-ൽ ആദ്യമായി നമ്മുടെ ഈ സ്കൂളിൽ വർഷങ്ങൾക്ക് ശേഷം ഒരു കെട്ടിടം നിർമ്മിച്ചത്. ഓർമ്മയുണ്ടാവും, ശിവദാസ് മേനോൻ തന്നെയാണ് ഉദ്ഘാടനം നടത്തുന്നത്. എന്നിട്ട് പറഞ്ഞ് കേരളത്തിലൊരു സ്കൂളിലും 50 ലക്ഷം കൊടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചെറുത്തി സ്കൂളിൽ അന്ന് 50 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അവിടെയുള്ള ആ കെട്ടിടം ആദ്യമായിട്ട് തുറക്കാനും, അല്ലേ, ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ആദ്യമായിട്ട് തുറക്കുന്നത്. പിന്നെ നമ്മുടെ സ്കൂളിൽ നിരവധി കെട്ടിടങ്ങളാണ്, നിരവധി സൗകര്യങ്ങളാണ്. നമ്മുടെ കുട്ടികൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടായി. പഠന നിലവാരത്തിന് വലിയ മാറ്റമുണ്ടായി.
കുടിവെള്ള പദ്ധതിയുടെയും 15 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച കെമിസ്ട്രി ലാബിന്റെയും നവീകരിച്ച അടുക്കളയുടെയും സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം പദ്ധതിയുടെയും ഉദ്ഘാടനമാണ് നടന്നത്. ക്ലാസ് മുറികളിൽ സ്ഥാപിച്ച പൈപ്പുകൾ മുഖേനയാണ് കുട്ടികൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുക. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് 15 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. You are Pradeep MLA യോഗത്തിൽ അധ്യക്ഷനായി.
എന്തിനാണ് ഇങ്ങനെ ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖലയിൽ ഇത്രയധികം പണം ചെലവഴിക്കുന്നു, എന്തിനാണ് ഇത്രയധികം സൗകര്യമുണ്ടാക്കുന്നത് എന്ന് നമ്മുടെ മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ പോലും വേണ്ടത്ര ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. രാജ്യത്തെ പൊതുവെ എടുത്തു പരിശോധിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വെച്ച് കേരളം വ്യത്യസ്തമായ ഒരു മുന്നേറ്റമാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയിട്ടുള്ളത്. കാരണം ഇന്നുള്ള കുട്ടികൾ നാളത്തെ പ്രതീക്ഷയാണ്. ഈ കേരളത്തിന്റെ ഇനിയും വലിയ വികസനം കൊണ്ടുവരാൻ ഈ പുതിയ തലമുറകൾക്ക് കഴിയും. ആ പുതിയ തലമുറകളെ നല്ലപോലെ വിദ്യാഭ്യാസം കൊടുത്ത് നല്ല സൗകര്യത്തോടുകൂടി നല്ല അന്തരീക്ഷത്തിൽ പഠിപ്പിക്കാൻ ഗവൺമെന്റ് ആഗ്രഹിച്ചത് ഈ ഗവൺമെന്റ് വിദ്യാലയങ്ങളാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുത്ത് ഇടപെടാൻ തീരുമാനിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, രാജ്യത്ത് മറ്റെവിടെ ഇങ്ങനെ ഗവൺമെന്റ് മേഖലയിൽ ഗവൺമെന്റ് സ്കൂളും എയ്ഡഡ് സ്കൂളും എല്ലാം സഹായിക്കുന്ന രീതി മറ്റെവിടെ ഉണ്ട്?
സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി വികസന രേഖ അവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ പി സാബിറ, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, ജനപ്രതിനിധികളായ P M Noufal, P I Yusuf, M Bindu, Thajunnisa, PTA ഭാരവാഹികളായ എം എം മുഹമ്മദ് ഹനീഫ, കെ എസ് സബീർ, അധ്യാപകരായ ഡോക്ടർ ബിജീഷ്, കെ ശ്രീധന്യ, ഫവാസ് മൂസ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990 കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. ടൂ ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.